നാടകിന്റെ പ്രവർത്തക കൂടിയായിട്ടുള്ള ശൈലജ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശൈലജ, കേൾക്കാമെങ്കിൽ ഒരുപക്ഷെ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ സാംസ്കാരിക മേഖലയിലേക്കും വലിയ രീതിയിൽ ബാധിക്കുകയാണ്. നമ്മളൊക്കെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇറ്റ്ഫോക്ക് ഇത്തവണ പ്രതിസന്ധിയിലാകുമെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. എങ്ങനെ പ്രതികരിക്കുന്നു ഇതിനോട്?
വളരെ വേദനാജനകമാണ് ഇങ്ങനൊരു വാർത്ത കേൾക്കേണ്ടി വരുന്നത് തന്നെ. ഇതിലേക്ക് അപേക്ഷിച്ചിരുന്ന ഗ്രൂപ്പുകൾക്ക് അയച്ച മെയിലിൽ സാമ്പത്തിക കാരണമെന്നോ മറ്റെന്തെങ്കിലുമോ പ്രത്യേകമായി സൂചിപ്പിക്കുന്നില്ല. അവിചാരിത കാരണങ്ങളാൽ നീട്ടിവെക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന നാടക പ്രവർത്തകർ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് മറ്റൊരറിയിപ്പുണ്ടാകുന്നത് വരെ നീട്ടിവെച്ചിരിക്കുന്നു എന്ന സന്ദേശം ലഭിച്ചവരും അതിനെപ്പറ്റി സംസാരിക്കുന്നവരും ഒക്കെ കരുതുന്നത് ഇത് തീർച്ചയായും ഉണ്ടാകുമെന്ന് തന്നെയാണ്. ഇനി അങ്ങനെ അല്ല എന്ന് ഉള്ള വാർത്തകൾ ഇപ്പോൾ നിങ്ങളുടെ അടുത്തുനിന്ന് കേൾക്കുന്നു, സാമ്പത്തിക പ്രശ്നം കൊണ്ട് നിർത്തിവെച്ചു. അതെങ്ങനെയാണ് സാധ്യമാകുന്നത് എന്നൊരു ചോദ്യമാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. കാരണം പതിനഞ്ച് വർഷമായി നടക്കുന്ന ഒരു വാർഷിക സാംസ്കാരിക പരിപാടിയാണ്. മാത്രമല്ല കേരളത്തിന്റെ യശസ്, അപ്പൊ നമുക്കിതിന് തത്തുല്യമായിട്ടുള്ള മറ്റൊരു festival I F F K ആണ്. I F F K മുടക്കമില്ലാതെ നടക്കുന്നുണ്ട്. അത് കോവിഡ് കാലത്ത് പോലും വ്യത്യസ്തമായ രീതിയിൽ നടന്നിരുന്നു, ഒരു മുടക്കവും ഇല്ലാതെ. നാടക മേഖലയിൽ മറ്റൊരു അഭിമാന കാര്യം ഇതിനെപ്പറ്റി പറയേണ്ടത്, ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് നാടകത്തിന് വേണ്ടി ഇങ്ങനെ ഒരു അന്തർദേശീയ ഫെസ്റ്റിവൽ ഉള്ളത്, അതും സർക്കാരിന്റെ ഉടമയിൽ. അപ്പം സാംസ്കാരിക രംഗത്ത് നിന്ന് നാടകത്തിന്റെ പാതയിലൂടെ അരങ്ങിലൂടെ കേരളത്തിന്റെ പേര് ലോകത്തെ പതിനഞ്ച് വർഷമായി എത്രയൊക്കെ രാജ്യങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടുന്ന് എത്രയെത്ര മനുഷ്യർ ഇവിടെ നാടകം അവതരിപ്പിക്കാനും കാണാനും മറ്റ് ഫെസ്റ്റിവലുകളിലേക്ക് നാടകം തെരഞ്ഞെടുക്കാനും ഒക്കെ വേണ്ടി ഇവിടെ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി വന്നു പോയിട്ടുണ്ട്. അപ്പൊ നാടക മേഖലയിൽ നടക്കുന്ന ഈ ഒരു വൻ മാറ്റം മലയാള നാടകവേദി മാത്രമല്ല, ഇന്ത്യൻ നാടകവേദിക്ക് തന്നെ അഭിമാനമായിട്ടുള്ള ഒരു ഫെസ്റ്റിവലാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ഞാൻ അതിന്റെ ഫസ്റ്റ് ഡയറക്ടറാണ്, ആ ഫെസ്റ്റിവലിന്റെ സ്ഥാപക ഡയറക്ടറാണ്. അപ്പൊ എനിക്ക് ആ ഫെസ്റ്റിവലിനെ കുറിച്ച് ഇപ്പൊ നിങ്ങൾ വിളിച്ചു ചോദിക്കുമ്പോ വളരെ ഹൃദയവേദനയുണ്ട്. കാരണം വലിയ പ്രതീക്ഷയോടെയാണ് ഈ ഫെസ്റ്റിവലിനെ സംബന്ധിച്ച് ഉണ്ടായിരുന്ന ധാരണകൾ ഈ ഫെസ്റ്റിവൽ വളരുമ്പോൾ നാടകം കേരളത്തെ നിർമ്മിക്കാൻ സഹായിച്ചതാണ്. ആധുനിക കേരളത്തിന് അടിത്തറയിടുന്നതിൽ നാടകം വലിയൊരു പങ്ക് വഹിച്ചതിനെ സംബന്ധിച്ച് നമുക്ക് പ്രസംഗവേദികളിലൊക്കെ മുഴങ്ങി കേൾക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ അത് പ്രായോഗികമായ തലത്തിലേക്ക് വരുമ്പോൾ നാടകത്തെ എന്തേ എല്ലാവരും മറന്നു പോകുന്നു. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചത് ഇങ്ങനെ ഒരു അന്തർദേശീയ ഫെസ്റ്റിവൽ അത് വളരെ സ്റ്റിക്ക് ഓൺ ചെയ്ത ഒന്നാണ്. അന്താരാഷ്ട്ര ലെവലിൽ പല കലാപ്രവർത്തകരും ഈ ഒരു ഡേറ്റ് നീക്കി വെക്കുന്നതാണ് അവരുടെ ഫ്ലൈറ്റ് ബുക്കിങ്ങിനും വിസയ്ക്കുമൊക്കെ വേണ്ടിയിട്ട്. കാരണം ഇങ്ങനൊരു ആനുവൽ ഇവന്റ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് സൗത്ത് ഏഷ്യയിലെ ഒരു ചെറിയ സ്റ്റേറ്റിൽ നടത്തുന്നുണ്ട് എന്നുള്ളത് അവരെയൊക്കെ സംബന്ധിച്ച് അവരുടെ കലണ്ടറിലുള്ള ഒരു ഒരു ഇതാണ്, ഒരു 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 ഇവന്റാണ്. അപ്പൊ അത്ര പോലും പ്രാധാന്യം, അത്ര പോലും ഗൗരവം നമ്മുടെ സാംസ്കാരിക മേഖലയിലോ അധികാരത്തിന്റെ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട തലങ്ങളിലോ ഇരിക്കുന്നവർക്ക് ഇല്ലേ എന്നുള്ള ഒരു വലിയ ആശങ്ക ഞങ്ങൾക്കൊക്കെ ഉണ്ട്. കാരണം ഇതിന്റെ ഒരു മഹത്വം, ഇതിന്റെ ഒരു അന്തർദേശീയമായിട്ടുള്ള ഒരു വ്യാപ്തി, ഇത് പതിനഞ്ച് വർഷമായിട്ട് കേരളത്തിനും ഇന്ത്യക്കും, ഇന്ത്യയില് മറ്റെല്ലാ സ്റ്റേറ്റിൽ നിന്നും ആളുകൾ ഇതിന്റെ കാണികളായിട്ട് എത്താറുണ്ട്. ഒന്ന്. മറ്റൊന്ന്, ഇന്ത്യയിലെ മുഴുവൻ നാടക ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന്, യൂണിവേഴ്സിറ്റികളിൽ നിന്ന്, ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ ഇതിന്റെ അപ്രീസിയേഷൻ കോഴ്സിന് വേണ്ടി എത്താറുണ്ട്. പ്രാക്ടീസ് ചെയ്യുന്ന ഡയറക്ടർമാരും ആക്ടേഴ്സും ഇതിന്റെ കാണികളായിട്ട് വരാറുണ്ട്. പിന്നെ ഇതൊക്കെ കൂടാതെയാണ് സാധാരണ ജനങ്ങൾ കുട്ടികളെയും കുടുംബത്തെയും കൂട്ടി നാടകം കാണാൻ വന്ന് മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കുന്ന കാഴ്ച ഫെസ്റ്റിവൽ സമയങ്ങളിൽ അവിടെ പോയിട്ടുള്ളവർക്ക് കാണാനാകുന്നതാണ്. അപ്പൊ ഇത് മുടക്കം വരിക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം കോവിഡ് കാലത്ത് പോലും ഈ ഫെസ്റ്റിവൽ നടത്തണം എന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റിൽ പോയി അപേക്ഷ കൊടുക്കുകയും അത് പുനഃസ്ഥാപിച്ചെടുക്കാൻ വേണ്ടി വലിയ പരിശ്രമം നടത്തിയവരാണ് ഞങ്ങൾ കേരളത്തിലെ നാടക പ്രവർത്തകർ. അതുകൊണ്ട് തീർച്ചയായും ഇത് വ്യസനത്തോടെയാണ് കേൾക്കുന്നത്. ഇത് നിലയ്ക്കില്ല എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇത് നിലയ്ക്കാൻ പാടില്ല. കാരണം നിർമ്മിക്കാൻ ഉള്ളതിനേക്കാൾ പാട് നിലനിർത്താനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരിക്കൽ നിലച്ചു പോകുന്ന ഒന്നിനെ തിരിച്ചെടുക്കാൻ ആർക്കാണ് പറ്റുക എന്നൊരു ചോദ്യം കൂടി ബാക്കിയുണ്ട്. അതുകൊണ്ട് നിലയ്ക്കാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതിന്റെ അധികാരത്തിരിക്കുന്നവർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ടത്. മറ്റെന്തും മാറ്റിവെച്ചിട്ടും ഇങ്ങനെയുള്ള ഒരു സാംസ്കാരിക, കാരണം നമ്മുടെ ഭൂപടത്തിൽ രേഖപ്പെടുത്തിയതാണ്, സാംസ്കാരിക ഭൂപടത്തിൽ രേഖപ്പെടുത്തിയ ഒന്നാണിത്. അതുകൊണ്ട് ഇത് നിലയ്ക്കാതെ സൂക്ഷിക്കേണ്ടത് കേരളത്തിന്റെ മൊത്തം ഉത്തരവാദിത്തമാണ്. നാടകത്തിന്റെ പെരുമ പ്രസംഗിക്കുന്നവർ, നാടകത്തെക്കുറിച്ച് വാതോരാതെ പറയുന്നവർ, നാടകവും വിപ്ലവവും ചേർന്ന് നിൽക്കുന്നതിനെ കുറിച്ച് തീസിസ് എഴുതിയിട്ടുള്ളവരൊക്കെ രംഗത്ത് വരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
തീർച്ചയായിട്ടും ഒരൊറ്റ കാര്യം കൂടി ഒരൊറ്റ കാര്യം കൂടി ഈ ഘട്ടത്തിൽ ഒരൊറ്റ കാര്യം കൂടി ചോദിക്കുകയാണ്.
അന്തർദേശീയ നാടകോത്സവം ആ
അതായത് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പ്രതിസന്ധി കാരണം ഇത് നീട്ടിവെക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ്. ഒരുപക്ഷെ ഇത് ഉപേക്ഷിക്കുന്ന ഒരു നിലയിലേക്ക് സംഗീത നാടക അക്കാദമി തീരുമാനിക്കുകയും സർക്കാർ ആ രീതിയിലേക്ക് പോവുകയും ചെയ്താൽ നാടക പ്രവർത്തകരുടെ ഒരു നിലപാട് ഇതിലെങ്ങനെയായിരിക്കും?
ഞങ്ങൾ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല.
സമാന്തരമായി ഇപ്പോൾ നാടകമൊക്കെ തന്നെ ഈ
അത് ചിന്തി പറഞ്ഞോളൂ.
നാടകമൊക്കെ തന്നെ സമാന്തരമായി പലപ്പോഴും പ്രതിഷേധങ്ങളൊക്കെ ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉപേക്ഷിക്കപ്പെടുന്ന നിലയുണ്ടായിക്കഴിഞ്ഞാൽ നാടകം ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇതിൽ ശക്തമായ സമരവുമായി രംഗത്തേക്ക് വരുമോ? സമാന്തര നാടകോത്സവങ്ങളെക്കുറിച്ചുള്ള ആലോചനകൾ അത്തരത്തിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ടോ?
ഒന്ന് നമ്മൾ അറിയേണ്ട കാര്യം, തീർച്ചയായും ഇത് നിലയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും. കേരളത്തിലെ ഒരിക്കലെങ്കിലും ഇറ്റ്ഫോക്കിന്റെ വേദിയിൽ വന്നിട്ടുള്ളവർ, ആ അന്തരീക്ഷത്തിൽ വന്നിട്ടുള്ളവർ പതിനഞ്ച് വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരാൾ പോലും സമ്മതിക്കില്ല ഈ ഫെസ്റ്റിവൽ നിന്നു പോകാൻ അല്ലെങ്കിൽ ഇത്തവണ നടത്തണ്ട എന്നൊരു ആശയത്തെ. തീർച്ചയായും ഇത് വീണ്ടെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ നിലനിർത്താൻ വേണ്ടി, തുടരാൻ വേണ്ടി. ഇപ്പൊ നമുക്ക് കൃത്യതയില്ല, നിർത്തിയോ അല്ലെങ്കിൽ ഇതുണ്ടാവില്ലേ. പോസ്റ്റ് പോണ്ട് എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് ആ കത്തിൽ. ഞങ്ങൾ അതിൽ ശുഭപ്രതീക്ഷ വെക്കുകയാണ്. ഇനി അതല്ല, ക്യാൻസലേഷൻ എന്നൊരു വാക്കിലേക്ക് ഇത് മാറുകയാണെങ്കിൽ തീർച്ചയായും ഇത് വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ അംഗീകരിക്കുക തന്നെ ചെയ്യണമല്ലോ. അത് നാടകപ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണല്ലോ. നമ്മളുടെ എക്സ്പ്രഷന്റെ ഒരു അരങ്ങ്, നമ്മളുടെ ആളുകൾ കൂടിച്ചേരുന്ന ഒരു ഇടം, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ചർച്ച നടക്കുന്ന ഒരിടം. നാടകം ഒരു രാഷ്ട്രീയ കലയാണ്. ആ കലയുടെ ചിറകരിഞ്ഞും കാലരിഞ്ഞും കയ്യരിഞ്ഞും ഒക്കെ നിർത്തിയാലും അതിന്റെ ശരീരം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ ശരീരവുമായി ഒത്തുചേരാനൊരിടം ഉണ്ടായിരുന്നത് അവസാനിക്കുന്നതിനെ എനിക്ക് തോന്നുന്നില്ല ഒരു നാടക പ്രവർത്തകനും അനുകൂലിക്കുമെന്ന്. തീർച്ചയായും അത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കും. ഞങ്ങൾ എല്ലാ വാതിലുകളും മുട്ടും, എല്ലാവരോടും അഭ്യർത്ഥിക്കും. എല്ലാ തരത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ ഈ ഇത് നിലനിർത്തിക്കൊണ്ടു പോകാൻ ഞങ്ങൾ ശ്രമിക്കും. പിന്നെ പാരലൽ ഫെസ്റ്റിവൽ എന്നൊക്കെ പറയുന്നത് നമുക്ക് സർക്കാരിന് ഒരിക്കലും ബദലാവാൻ പറ്റില്ല, അക്കാഡമിക്ക് ബദലാവാൻ പറ്റില്ല. അത്തരം ചിന്താഗതി ഒരു പൗരനോ അല്ലെങ്കിൽ ഒരു സംഘടനയ്ക്കോ ഒന്നും വെച്ചു പുലർത്താൻ പറ്റില്ല. കാരണം ഗവൺമെന്റിന്റെ ലേബലിൽ നടക്കുന്ന ഒരു ഫെസ്റ്റിവലിന്റെ ആ ഒരു ഗരിമയും ആ ഒരു ഭംഗിയും ആ ഒരു രാഷ്ട്രീയമായിട്ടുള്ള മാനവും ഒന്നും ഒരു നമ്മൾ പ്രൈവറ്റായിട്ട് ഇതിനെ പാരലായിട്ടെന്നൊക്കെ പറഞ്ഞ് പോയിട്ട് മാത്രമല്ല അത് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യവുമാണ്. നമുക്ക് മറ്റൊരു പക്ഷെ ഇറ്റ്ഫോക്കിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. ഇറ്റ്ഫോക്ക് ഇതുവരെ നല്ല രീതിയിൽ.
തീർച്ചയായിട്ടും ശൈലജ, നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെ ഇറ്റ്ഫോക്ക് അത് തുടരേണ്ടതുണ്ട്. അത് ഒരു ഘട്ടത്തിലും നിന്ന് പോകരുത് എന്ന് തന്നെയുള്ള പ്രതീക്ഷയോടെ, ശുഭപ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം. വളരെയധികം നന്ദി ഈ ഘട്ടത്തിൽ നമ്മളോട് പ്രതികരിച്ചതിന്.